ആദരവോട് കൂടിയിട്ട് ക്ഷണിക്കുകയാണ്. നല്ലൊരു അതുപോലെ തന്നെ മാമ്പഴക്കൂട്ടത്തിൽ എന്നും നമ്മുടെ കൂടെയുള്ള, നമുക്ക് ഒരു പിടി സഹായവുമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ലക്ഷ്മി സുരേഷ് കൊന്നേപ്പറമ്പ്. അപ്പൊ നമ്മുടെ
മുല്ലമലർക്കുന്ന ചുണ്ടുകളോ കൊതിയെത്തുന്ന വണ്ടുകളോ.
ഇതായിരുന്നു ആ ചാക്യാർ കേട്ടോ. കലികാലത്തിലെ ചാക്യാർ ഇങ്ങനെയായിരിക്കും. കലികാല വൈഭവം, അല്ലാണ്ട് എന്ത് പറയാനാ. ഇതാണ് കലികാല. മക്കളെ, മക്കളെ, മാമ്പഴ മക്കളെ, മാമ്പഴ മക്കളെ.
സഹോദരന്മാരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വനിതാ സേനയുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവരോടൊപ്പം വനിതാ സംഘത്തിൽ പ്രവർത്തിക്കുന്ന അമ്മമാര്, എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കേൾക്കുന്ന ഒരു മൂഡിലാണെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഇപ്പം കഴിഞ്ഞൊക്കെ പോകാൻ നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും. അമ്മമാരും പേരൻസും ഒക്കെ കുട്ടികളെ കൂട്ടിക്കൊണ്ട് ഇപ്പം 3 ദിവസത്തെ ഈ മാമ്പഴ കൂട്ടത്തിലെ ഈ ദിവസം അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ റെസ്പോൺസ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. വളരെ നന്നായി നിങ്ങളത് എൻജോയ് ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അപ്പം ഇനിയും മുൻപോട്ട് ഇതുപോലുള്ള മാമ്പഴക്കൂട്ടം, ഇതിനു മുമ്പും മാമ്പഴക്കൂട്ടത്തിൽ ഇവിടെ വന്ന് സംസാരിക്കുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുള്ളെങ്കിലും എത്ര മനോഹരമായിരുന്നു. നിവേദിത നമുക്ക് വേണ്ടിയിട്ട് പാട്ട് പാടി. പക്ഷേ ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. നിവേദിത വന്ന് പാട്ട് പാടിയപ്പം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരാൾ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചു. എൻ്റെ ഒപ്പം നേരത്തെ സിവിൽ സർവീസിന് വേണ്ടി പഠിച്ച ആളാണ്. അത് കഴിഞ്ഞ് പറഞ്ഞു, ആ നിന്ന് പാടുന്നത് എൻ്റെ മോളാണ്. നിവേദിതയുടെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. ശ്രീജിത്ത് എന്നോട് വന്ന് സംസാരിച്ചു. ഒരുപക്ഷെ ഞാൻ സിവിൽ സർവീസിന് പഠിക്കുന്ന വർഷം, ആ വർഷങ്ങളിൽ അവിടെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടുണ്ടായിരുന്ന ആള്, പിന്നീട് അദ്ദേഹം LICയിൽ ജോലിയായിട്ട് തമിഴ്നാട്ടിലാണ്. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം വളരെ അവിചാരിതമായിട്ടാണ് നിവേദിതയോട് രണ്ടാമത് പാട്ട് പാടാമോ എന്ന് ചോദിച്ചപ്പോഴാണ് ആൾ എന്നെ തിരിച്ചറിഞ്ഞു, വന്നു സംസാരിച്ചു. ഒരു ബെഞ്ചിലിരുന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത കസേരയിലിരുന്ന് ഒരുമിച്ചിരുന്ന ആൾക്കാര് പല പല വേദികളിൽ ഇങ്ങനെ ഓരോ സാഹചര്യം അന്ന് ഗൃഹാതുരത്വത്തോടുകൂടി നിങ്ങൾ ആ ഓർമ്മ അയവിറക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ എന്നെ സംബന്ധിച്ചുള്ള വരവ് തന്നെ അങ്ങനെയാണ്. ഒരുപാട് നല്ല നല്ല പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു യൂണിയനാണ് ഈ കോട്ടയം SNDP union. പലതവണ ഗ്യാമ്പിറ്റായിട്ടും മാമ്പഴക്കാലങ്ങളായിട്ടും മാമ്പഴക്കൂട്ടമായിട്ടും ഒക്കെ പല വർഷങ്ങളിൽ ഇവിടെ വരികയും സഹകരിക്കുകയും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് തവണ ഇവിടെ എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, പതിവിൽ കവിഞ്ഞ് ഓരോ വർഷവും ഈ പറഞ്ഞ എഫേർട്ട് ഇടുന്ന ഈ ആൾക്കാരെയും നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ സ്വീകരിച്ച് നാളെ നിങ്ങൾ നല്ല റിസൾട്ടുമായി ഏതെങ്കിലും സ്ഥാനങ്ങളിലെത്തി ഇതുപോലെ ഗസ്റ്റായി ഇവിടെ എത്തുന്നതാണ് ഇവരുടെയൊക്കെ സ്വപ്നം. അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇതിന് പിന്നിൽ ഒരുപാട് മണിക്കൂറുകൾ ചെലവഴിച്ച് ദിവസങ്ങൾ ചെലവഴിച്ച്.
ആദരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട യൂണിയന്റെ അദ്ദേഹമാണെന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ജ്യോതിസ് മോഹൻ സാർ. നമ്മുടെ എല്ലാ സംരംഭങ്ങൾക്കും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് സഹകരിക്കുന്ന ശ്രീമതി ലക്ഷ്മി സുരേഷ് കൊന്നേപ്പറമ്പിൽ. വനിതാ സംഘം ശ്രീമതി ശൈലജ രവീന്ദ്രൻ മൊമന്റോ നൽകി ആദരിക്കുന്നു. ശ്രീദേവൻ, അനുഗ്രഹ മഹേഷ്, മാമ്പഴക്കൂട്ടത്തിലെ കൂപ്പണ്. അനുഗ്രഹ വരിക, വേദിയിലേക്ക് വരിക. അനുഗ്രഹ മഹേഷ്. എവിടെ? നല്ലൊരു കയ്യടി. മാമ്പഴക്കൂട്ടത്തിൽ നമ്മളാ ആദ്യത്തെ ഭാഗ്യ മത്സരം. നിവേദിത അടുത്ത നറുക്കെടുക്കും. വരൂ. അതിഥി. ഇനി നമ്മളെ കാത്തിരിക്കുന്നത് ബമ്പർ വിജയി, 3500 രൂപ വിലയുള്ള ഗുരുദേവന്റെ ലഡ്ഡു ഛായാചിത്രം. കരചരണങ്ങള് അന്തരീക്ഷത്തെ ബഹിർഗമിച്ചുകൊണ്ട് ആ പെട്ടിയുടെ ഉള്ളിലേക്ക് കറങ്ങുകയാണ്. ഇതാ ഇതാ പ്രഖ്യാപനത്തിന് ഒരു സെക്കൻഡ് മാത്രം. പല്ലവി, പല്ലവി CR, Pallavi CR. ആ മെഗാ വിജയി പല്ലവി CR. Pallavi, Pallavi കി, പല്ലവി കി.
വിജയികളെ അല്പസമയത്തിനറിയാം. വീണ്ടും രാജീവ് കുഴപ്പുഴ അതിനുള്ള പരിശ്രമത്തിലാണ്. ശ്രീ ഓമനക്കുട്ടൻ KG നറുക്കെടുക്കുകയാണ്. അഭിരാമി സുജൻ സിജുമോൻ പിണന്തരക്കുഴി. ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുക. ഒരു ഋഷിക രമേശ്, കാക്കൂർ വീട്, പേരൂർ. നിവേദിത സനോജ്, നിവേദിത സനോജിനെ. ബെസ്റ്റ് അഭിനവ് വെള്ളൂർ വടക്ക്. അമ്മയെക്കുറിച്ച് മികച്ച എഴുത്തിലൂടെ, മികച്ച പെർഫോമൻസിലൂടെ, മികച്ച പ്രസംഗികനുമായിട്ടാണ് നിവേദിത കടന്നു വന്നതെങ്കിൽ അഭിനവ് വെള്ളൂർ വടക്ക് വിജയം കീഴടക്കിയത്. നിരവധി ആളുകളുടെ നിരീക്ഷണത്തിനൊടുവിൽ 10ഓളം പ്രതിഭകളെ കണ്ടെത്തിയതിൽ നിന്നുമാണ് ഇവരെ രണ്ടാളുകളെ കണ്ടെത്തിയത്. മാസ്റ്റർ അഭിനവ് വെള്ളൂർ. മറിയപ്പള്ളി സൂര്യനാഥ് തെരഞ്ഞെടുത്തിരിക്കുകയായിരുന്നു. എങ്കിലും അദ്ദേഹം ഇന്നലെ 4 മണിയായപ്പോൾ പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് സെക്കൻഡ് പ്രൈസ് ശാഖ ചെയ്തിട്ടില്ല. അദ്വൈ കൃഷ്ണ കാർത്തിക. ഒന്നാം സമ്മാനത്തിന്റെ മനോഹരമായ ചിത്രം Veda Adarsh. Third prize Devika S Villunni. Second prize Buddhasree Sajeev Amayannur. 5516 ശാഖാ നമ്പർ. അശ്വിൻ മനോജ് അമയന്നൂർ, ഭാഗ്യലക്ഷ്മി വീടുകാട് മായമാണല്ലോ. ഇനി ഏറ്റവും അധികം കുട്ടികളെ വർഷങ്ങളായി ഏറ്റവും അധികം കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന ശാഖയ്ക്ക് ഒറ്റ പേരേ ഉള്ളൂ, 28A പള്ളം. പള്ളത്തിൽ ക്യാമ്പിലേക്ക് വന്ന ഒരേ ഒരു ശാഖ, പേര് 28A പള്ളം.
കുട്ടികൾ വരിക. നമ്മുടെ ഒരു പൊടിക്ക് രണ്ട് കുട്ടികളോട് വാ. 28 എ പള്ളം പേരാണ് പള്ളം 28 എ. 28 ശേഖയ്ക്ക് വേണ്ടി നമ്മുടെ സീനിയർ ഈ വർഷത്തെ മാമ്പഴക്കൂട്ടത്തിൽ പെർസെന്റേജ് കൊണ്ട് ഒന്നാം സ്ഥാനം നൽകിക്കൊണ്ട് 3 ദിവസവും വന്നുകൊണ്ട് പങ്കെടുത്തു. 25 116 അംഗമെങ്കിലും മാത്രമാണ് ശാഖയിൽ നിന്ന്. നിങ്ങളാണ് വിജയികൾ. കുട്ടികൾ താഴെ ഇരുന്നാലോ?
നല്ലൊരു കൈയ്യടി കൊടുത്തേ ഇവർക്ക്.
പൊട്ടിക്കരയുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. അങ്ങനെ ഇരിക്കുന്ന മഹാരഥന്റെ പേരാണ് സുരേഷ് പരമേശ്വരൻ സാറ്. സുരേഷ് പരമേശ്വരൻ സാറ്.